ഹൃദയം എന്ന ചിത്രത്തിന് ശേഷം വീണ്ടും ഒരു ബമ്പർ ഹിറ്റ് അടിച്ചിട്ട് ആളെ പിന്നെ കണ്ടതേയില്ല. പറഞ്ഞു വരുന്നത് പ്രണവ് mohanlal ഇനെ കുറിച്ചാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ബമ്പർ ഹിറ്റൊക്കെ അടിച്ച് ആള് വീണ്ടും യാത്രകളിലാണ്. യാത്രകളിൽ എന്ന് പറയുമ്പോൾ നേരത്തെ ഊട്ടിയിൽ കണ്ടിരുന്നു, പിന്നീട് അച്ഛനും അമ്മയുടെയും വിവാഹ വാർഷിക ദിനത്തിൽ എത്തിയിരുന്നു, പിന്നീടും ആളെ കാണാതായി. എന്നാൽ ഇപ്പോൾ എവിടെയുണ്ടെന്ന് സ്വയം തന്നെ പറഞ്ഞിരിക്കുകയാണ് pranav mohanlal. പക്ഷേ ചില പരാതികളുമുണ്ട് പ്രേക്ഷകർക്ക്. പടം തിയേറ്ററിലെത്തിയാൽ നായകൻ pranav mohanlal ഇനെ പ്രതീക്ഷിക്കേണ്ട. നാട്ടിൽ നേരവണ്ണം കാലുകുത്തണമെങ്കിൽ പിന്നെ അടുത്ത പടം റെഡിയാവണം. അഭിനയിക്കാൻ വേണ്ടി മാത്രം വരുന്ന പ്രണവിന്റെ വർഷങ്ങളായുള്ള ശീലം ഇതാണ്. വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രം തിയേറ്ററിൽ എത്തിയപ്പോൾ പ്രണവ് ആ പഴയ ആള് തന്നെ, തെല്ലും മാറിയില്ല. ഏറ്റവും പുതിയ സിനിമ പൂർത്തിയായതിൽ പിന്നെ പ്രണവ് ഊട്ടിയിൽ പോയി എന്നാണ് അമ്മ സുചിത്ര നൽകിയ വിവരം. അതിനുശേഷം ചില ആരാധകർ പ്രണവിനെ വട്ടമിട്ട് പിടിക്കുകയും ചെയ്തു. ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ എത്തിച്ചേർന്നു. തീർത്തും ലാളിത്യം നിറഞ്ഞ പ്രണവ് അവർക്കൊപ്പം പോസ്റ്റ് ചെയ്യാൻ മറന്നില്ല. pranav mohanlal പക്ഷേ യാത്ര തുടങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ. ഊട്ടിയിൽ നിന്നും പ്രണവ് സ്ഥലം വിട്ടു. പുതിയ താവളം എവിടെയെന്ന് പ്രണവ് ചിത്രങ്ങളിലൂടെ അറിയിച്ചിരിക്കുന്നു. കാഴ്ചയിൽ ഭംഗി നിറഞ്ഞ സ്ഥലങ്ങളുടെ ചിത്രങ്ങൾ പ്രണവിന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ കാണാവുന്നതാണ്. ഒടുവിൽ അന്വേഷണം എത്തിയപ്പോൾ സ്ഥലം ഏതെന്ന് പിടികിട്ടി. ഒരു ചെറിയ ക്ലൂ പ്രണവ് അവശേഷിപ്പിച്ചിരുന്നു. ഫോട്ടോ ഇട്ടാൽ പോരാ, ഇതെവിടെയാണ് എന്നുകൂടി പറയണമെന്ന് പലരും പറഞ്ഞെങ്കിലും ചില കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ടാണ് പ്രണവ് ആ ഫോട്ടോകൾ ഇട്ടത്. കുന്നും മലകളും കയറാൻ തൽക്കാലം പ്രണവ് നാട് വിട്ടിട്ടില്ല. കക്ഷി നമ്മുടെ രാജ്യത്ത് തന്നെയുണ്ട്. വടക്ക് കിഴക്കൻ നാടുകൾ ലക്ഷ്യമിട്ട് pranav mohanlal ചുറ്റിക്കറങ്ങാൻ ആരംഭിച്ചിരിക്കുന്നു. മേഘാലയയിൽ എത്തിയ വിശേഷമാണ് പ്രണവിന്റെ പേജുകളിൽ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ 2 തവണയും vineeth ശ്രീനിവാസന്റെ ചിത്രങ്ങളാണ് പ്രണവിനെ മലയാളത്തിലേക്ക് തിരികെ എത്തിച്ചത്. ഹൃദയവും വർഷങ്ങൾക്ക് ശേഷവും സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളായിരുന്നു. മുരളി എന്ന കഥാപാത്രത്തെയാണ് pranav mohanlal വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിൽ അവതരിപ്പിച്ചത്. മികച്ച പ്രതികരണമാണ് ഈ കഥാപാത്രത്തിനും പ്രണവിനും ലഭിച്ചത്. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ 22 ദിവസങ്ങൾ കഴിയുമ്പോൾ 80.30 കോടി രൂപയാണ് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും ഈ ചിത്രം സ്വന്തമാക്കിയത്. ഒരു ബ്ലോക്ക് ബാസ്റ്റർ തന്നെ അടിച്ചിരിക്കുകയാണ് പ്രണവ് ഈ ചിത്രത്തിലൂടെ. കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം 36.75 കോടിയും വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രം നേടുകയുണ്ടായി. ഒരു മിക്സഡ് റെസ്പോൺസ് ഈ ചിത്രത്തിന് ലഭിച്ചെങ്കിലും ഗംഭീരമായൊരു വിജയം സ്വന്തമാക്കാൻ കഴിഞ്ഞു. ഇതിലും വലിയ റെസ്പോൺസ് ആയിരുന്നു ആവേശം എന്ന ചിത്രത്തിന് ലഭിച്ചത്. അത് 100 കോടിയും കഴിഞ്ഞ് 139 കോടി രൂപയാണ് 22 ദിവസം കഴിഞ്ഞപ്പോൾ നേടിയെടുത്തത്. എന്തായാലും പ്രണവ് ഇപ്പോൾ കറങ്ങിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്തെക്കുറിച്ചുള്ള ഐഡിയകൾ കിട്ടി. ഇനി അവിടെ ഏതെങ്കിലും മലയാളികളുണ്ടെങ്കിൽ പ്രണവിനെ കണ്ടെത്തുക തന്നെ ചെയ്യും. വീണ്ടും ഒരു വ്ളോഗിംഗ് വീഡിയോ പ്രതീക്ഷിക്കാം പ്രേക്ഷകരിൽ നിന്നും. ഒപ്പം പ്രണവും കണ്ടേക്കാം. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് പ്രണവിന്റെ വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിന്റെ ഗംഭീര വിജയം സോഷ്യൽ മീഡിയയിൽ ആഘോഷിക്കുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ കൈയടി കിട്ടിയ ഒരു താരത്തിന്റെ തിരിച്ചുവരവുണ്ടായിരുന്നു. nivin പോളിയുടെ ഗംഭീരമായ ആ തിരിച്ചുവരവ്. നിതിൻ മോളിയായി തിരിച്ചു വന്ന nivin പോളി ആ ഫുൾ ഫോമിലേക്ക് തിരിച്ചു വരാൻ ആശാൻ തന്നെ വേണ്ടി വന്നു. ആശാൻ ആ ഫുൾ ഫോമിലേക്ക് നിവിനെ എത്തിക്കുന്ന രീതിയാണ് ഇന്ന് അവർ പുറത്തുവിട്ടിരിക്കുന്ന വീഡിയോയിൽ നിന്നും വ്യക്തമാകുന്നത്. nivin പോളി ഫുൾ ഫോമിലാണ് ആ കഥാപാത്രത്തെ ചെയ്തു വെച്ചിരിക്കുന്നത്. നിവിന്റെ കയ്യിൽ നിന്നും ഇങ്ങനെയുള്ള കഥാപാത്രങ്ങളാണ് പലരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതും. ആശാൻ അറിയാം ശിഷ്യനെ എങ്ങനെ കളത്തിൽ ഇറക്കണമെന്ന്. ആ രീതിയാണ് ആശാൻ ഗംഭീരമായി ശിഷ്യന് പറഞ്ഞു കൊടുക്കുന്നത്. ഇങ്ങനെയൊരു ആശാന്റെ കയ്യിൽ നിന്നും ഒരു ഫുൾ ഓൺ ഒരു കഥാപാത്രം nivin പോളിക്ക് കിട്ടേണ്ടതുണ്ട്. അങ്ങനെ ഒരു സിനിമ പ്രേക്ഷകരും ആഗ്രഹിക്കുന്നു. ആ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എത്തിയതിന് കാരണം ഇന്ന് ഈ വീഡിയോ പങ്കുവച്ചപ്പോഴായിരുന്നു. തിയേറ്റർ പൂരപ്പറമ്പാക്കിയ സീനിന്റെ ഒരുക്കം അത് ആസ്വദിക്കുകയാണ് പ്രേക്ഷകർ ഇപ്പോൾ സോഷ്യൽ മീഡിയ. വീഡിയോ ഇപ്പോൾ വലിയ രീതിയിൽ ട്രെൻഡിങ് ആയിട്ടുണ്ട്.
തീയാണ് പാട്ട്. അതെ, അല്ല, യെസ്, ഫയർ. തീയാണ് ഇതിന്റെ ഡയറക്ടർ, തീയാണ് ഇതിന്റെ ക്രൂ. അത് മറ്റേ റാപ്പർ പോലെ പറഞ്ഞ ആ സാധനം.
പക്ഷെ പടം ഇരുത്തി പോലെ നിന്നു. വായ് അത്രയും പോവാ nivin.
തീയാണ് പാട്ട്, തീയാണ് ഇതിന്റെ സ്ക്രിപ്റ്റ്, തീയാണ് ഇതിന്റെ ഡയറക്ടർ, തീയാണ് ഇതിന്റെ ക്രൂ.
അതുണ്ടല്ലോ, തീയാണ് ഇതിന്റെ ക്രൂ. പെട്ടെന്ന് നീരജിനെ ഓർത്തു.
അതാണ് ഞാൻ.